ഹലോ, ഹായ്, നമസ്കാരം. Athus vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തുണ്ട് വിശേഷമൊക്കെ? എല്ലാവരും സുഖമായിട്ടിരിക്കുവാണോ? ഞങ്ങൾക്ക് സുഖമാണ് കേട്ടോ. ഒരു കുറച്ച് ദിവസമായി ഇങ്ങനത്തെ ഒരു വീഡിയോ ചെയ്യണമെന്ന് വിചാരിക്കുന്നു. ഒരു ആൾ പറയാം, കാര്യത്തിലേക്ക് വരാം കേട്ടോ. ആദൂട്ടി സുഖമായിരിക്കുന്നു കേട്ടോ. ആദൂട്ടി കിടന്ന് ഉറങ്ങി, അതാണ് ആദൂട്ടിനെ എടുക്കാത്തത്. അതുമല്ല, ഈ വീഡിയോയ്ക്ക് ആദൂനെ എടുക്കണ്ടെന്ന് വിചാരിച്ചു കേട്ടോ. എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ, നമുക്ക് നമ്മുടെ പാപ്പി വ്ളോഗില്ലേ, പാപ്പി വ്ളോഗ് വലിയൊരു യൂട്യൂബ് ചാനലാണ്. എനിക്ക് ആദ്യം തൊട്ടേ അവരെ അറിയാം കേട്ടോ. അവരെ അറിയാം, സുധ ചേച്ചീനെ അറിയാം, ആ ചേട്ടനെ അറിയാം, ആ മോളെ അറിയാം, അവരെല്ലാവരെയും എനിക്കറിയാം കേട്ടോ. അപ്പം അവരുടെ കാര്യം എന്താ പറഞ്ഞതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ആ മോ മോളെക്കുറിച്ച് വൈഷ്ണവ് പ്രകാശൻ വൈഷ്ണവ് പ്രകാശൻ എന്ന് പറഞ്ഞ ഒരു ഒരുത്തൻ വന്നിട്ട് കമൻ്റ് ഇട്ടേക്കുന്നത്. ആ കമൻ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നത് ആ കുഞ്ഞിനെ മാത്രമായിട്ടല്ല അവൻ ഉദ്ദേശിച്ചേക്കുന്നത്. ഏഹ് ഇപ്പം നാളെ എനിക്ക് എനിക്കായിരിക്കും മിക്കവാറും അത് വരുന്നത്, അതെനിക്ക് ഉറപ്പാണ് കേട്ടോ. അവൻ ഉദ്ദേശിച്ചേക്കുന്നത് മൊത്തത്തിൽ ഇങ്ങനെയുള്ള പിള്ളേരെ മൊത്തത്തിലാണ്, എനിക്ക് ഉറപ്പാണ്. അല്ലെങ്കിൽ രണ്ട് അവൻ്റെ I D രണ്ട് വർഷമായിട്ടോ, വൈഷ്ണവ് പ്രകാശിൻ്റെ I D എടുത്തിട്ട് രണ്ട് വർഷമായി. ഇങ്ങനെ രണ്ട് പ്രാവശ്യം I D എടുത്ത് രണ്ട് വർഷം കൊണ്ടുള്ളൊരു ഐ ഡിയിലുള്ള പറയുന്നതാണ് പാപ്പിക്കുട്ടി നാറി. അവൻ അവർക്ക് കമൻ്റ് ഇട്ടേക്കുന്നതാണ് പാപ്പിക്കുട്ടി നാറി, അവരെ ആ കുഞ്ഞിനെ കൊണ്ട് നിങ്ങൾ കായലിൽ താത്ത്, അല്ലെങ്കിൽ വെട്ടുകത്തിക്ക് കണ്ടിച്ച് കള, അപ്പം നിങ്ങൾ രക്ഷപ്പെടും. വൈഷ്ണവ് എന്താണ് വിചാരിച്ചേക്കുന്നത്? ഇങ്ങനെയുള്ള മക്കളുള്ളവരെല്ലാം മക്കൾക്ക് തന്ന ദൈവം എന്തെങ്കിലും കാണാതെ തരില്ലല്ലോ. വൈഷ്ണവ് എന്താ വിചാരിച്ചിരിക്കുന്നത്? ആ മക്കൾ അങ്ങനെ ഇപ്പോൾ ഉള്ള മക്കൾ ഞങ്ങൾക്ക് ഭാരമാണെന്നാണ് നമ്മ വൈഷ്ണവ് വിചാരിച്ചേക്കുന്നത്. വൈഷ്ണവേ, നിനക്ക് തെറ്റി. വൈഷ്ണവ് പ്രകാശൻ എന്ന് പറയുന്ന ആൾക്ക് തെറ്റി. ഇങ്ങനത്തെ മക്ക മക്കളെ ദൈവം ഞങ്ങൾക്ക് തന്നത് ഞങ്ങൾ നോക്കൂന്ന് ഉറപ്പുള്ളത് കൊണ്ടാട്ടോ. ഇപ്പം നീ ഒരു വീഡിയോ കണ്ടിട്ട് ആ കൊച്ചിനെക്കുറിച്ച് പല പ്രാവശ്യം ഇങ്ങനത്തെ കമൻറ്റ് കമൻറ്റ് നീ ഇട്ടിട്ടുണ്ടെങ്കിൽ നിനക്കപ്പം നിൻ്റെ കയ്യിലൊരു കുഞ്ഞിനെ കിട്ടുമായിരുന്നെങ്കിൽ നീ അതിനെ കൊന്നു കളയല്ലേ വൈഷ്ണവേ? ഏ ഞാൻ ചോദിക്കട്ടെ, നീ നല്ലൊരു അമ്മേൻ്റെ മുലപ്പാൽ കുടിച്ചവനായിരുന്നെങ്കിൽ ഒരിക്കലും പറയില്ല കേട്ടോ ആ കുഞ്ഞിനെ. കൊച്ചിൻ്റെ വായിൽ നിന്ന് തുപ്പൽ വരുന്നത് കണ്ടില്ലേന്ന്. വായിൽ നിന്ന് തുപ്പ് ഈ വയ്യാത്ത മക്കൾക്ക് തുപ്പൽ ഉള്ളിലേക്ക് ഇറക്കാൻ പറ്റിയല്ല, അത് പുറത്തേക്ക് വന്നേ പറ്റുള്ളൂ. വായിൽ നിന്ന് തുപ്പലല്ല, നിൻ്റെ വായിൽ നിന്ന് നിനക്ക് ജലദോഷമൊക്കെ വന്നു കഴിയുമ്പോൾ നീ തുപ്പുന്നത് തേനാണോ? ആണോ വൈഷ്ണവേ? നിന്നോട് പ്രതികരിച്ചില്ലെങ്കിൽ ഞാനെന്നൊരമ്മ ഒന്നുമല്ലാതാകൂ കേട്ടോ. ഇടയ്ക്കൊന്ന് കട്ടാക്കി കേട്ടോ. ആദ്യമായിട്ട് എണീറ്റു, അവനെ അങ്ങോട്ട് കൊടുക്കാൻ വേണ്ടി പോയതാ. വൈഷ്ണവേ മോനെ, ഇങ്ങനെ ചി ഇങ്ങനെയുള്ള ചിന്താഗതി മാറ്റണം കേട്ടോ. നീ വിചാരിക്കുന്ന പോലെ ഞങ്ങൾക്ക് ഇങ്ങനത്തെ മക്കൾ ഭാരമല്ല, ഞങ്ങളുടെ ഞങ്ങൾ നിധിയാണ്. ആ സുധാ എന്ന് പറഞ്ഞ ആ ചേച്ചിയും ആ ചേട്ടനും ആ മോളും എന്ത് നന്നായിട്ടാണ് ആ പാപ്പിക്കുട്ടീനെ കൊണ്ടേ നടക്കുന്നത്. പൊന്നു പോലെയല്ലേ ആ കൊച്ചിനെ അവർ കൊണ്ടേ നടക്കുന്നത്. നിനക്കൊക്കെ ഒരു കണ്ണി ചോരയുണ്ടെങ്കിൽ നീ പറയൂ അങ്ങനെ. ഏ ഞാൻ ഇപ്പം ഇതിന് പ്രതികരിക്കുന്നത് എന്നാന്ന് വെച്ചാൽ, ഇന്ന് നീ ആ കൊച്ചിനെ പറഞ്ഞു, നാളെ നീ എൻ്റെ കൊച്ചിനെ പറയും, എനിക്ക് ഉറപ്പാണ്. ഇങ്ങനത്തെ സുഖമില്ലാത്ത മക്കളെ ഉണ്ടല്ലോ, ദൈവത്തിന് തുല്യമാണ്. നമ്മളൊരു അമ്പലത്തിലോ പള്ളിയിലോ എന്തെങ്കിലും വരുമ്പോൾ ദൈവമേ എന്ന് വിളിച്ചിട്ട് കാര്യമില്ല. നമ്മൾ ആദ്യമേ എണീക്കുമ്പോൾ ഈ മക്കളെ ഒന്ന് കണ്ടാൽ മതി, അതാണ് ദൈവം. ഏഹ് വൈഷ്ണവിനോ വൈഷ്ണവ് പറയണം, വൈഷ്ണവ നീ എവിടെയാണേലും ഞങ്ങൾ പൊക്കും, ഉറപ്പാണ്. അവർ കേസ് കൊടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷെ വിടിയല്ല കേട്ടോ, വൈഷ്ണവിനെ എന്തായാലും വിടിയല്ല. വൈഷ്ണവിനെ ഞങ്ങൾ പൊക്കാനുള്ള ഏർപ്പാടും ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതിൻ്റെ കമൻറ്റ് അടിയിൽ വന്ന് വൈഷ്ണവ് കമൻറ്റ് ഇടും, എനിക്ക് ഉറപ്പാണ്. ഏഹ് നീ എന്താ പറഞ്ഞ, കൊച്ചിനെ വെട്ടുകത്തി എടുത്തിട്ട് കണ്ടിക്കാനോ? വൈഷ്ണവ്, ഇത് വല്ല പൂച്ചയോ അങ്ങനെ എങ്ങനെ ആണോ നീ കണ്ടിക്കാൻ പറയുന്നത്? ഞങ്ങളിങ്ങനത്തെ മക്കളെ നോക്കുന്നത് നിധി പോലെയാണ് കേട്ടോ, നിധി. നിനക്കറിയാവോ വൈഷ്ണവ അത്? ഏഹ് നിനക്ക് എന്ത് അർഹതയാണുള്ളത്? നീ ഒരു അമ്മേൻ്റെ മുലപ്പാൽ കുടിച്ചവനാണ്, നീ പറയുമോ? നിനക്കത് പറയാനൊക്കെ എന്ത് അർഹതയാണ് വൈഷ്ണവ ഉള്ളത്? വൈഷ്ണവ് പ്രകാശൻ, നിനക്ക് ആരാണോ ആ പേരിട്ടത്? ഏഹ് ഞങ്ങളെപ്പോലെയുള്ള അമ്മകൾ ഇനി അമ്മമാരെ ഇനി ഇങ്ങനെ മക്കൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രതികരിക്കും, എടുത്തടിച്ച് മറുപടിയും പറയും. മിണ്ടാതിരിക്കുന്നതും കരയുന്നതുമായ കാലം കഴിഞ്ഞു. ഈ മക്കൾക്ക് എന്തൊക്കെ വേണോ അത് മൊത്തം ഞങ്ങൾ ചോദിച്ചു വാങ്ങുകയും ചെയ്യും. വൈഷ്ണവ് കേട്ടോ, ഇനി ഒരിക്കലും വൈഷ്ണവ് പറഞ്ഞത് പറഞ്ഞു, മേലാലിനി ആ പാപ്പിമോളെ എന്നല്ല ഒരു മക്കളെ നീ പറയുകയില്ല. അതിനുള്ള വഴി ഞങ്ങൾ കണ്ടിട്ടുണ്ട് കേട്ടോ. നീ എന്താ വിചാരിച്ചത്? ആ കുഞ്ഞിനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആരും പ്രതികരിക്കില്ല, ആ പാവങ്ങൾ കരഞ്ഞുകൊണ്ടിരിക്കുമെന്നാണോ വൈഷ്ണവ് വിചാരിച്ചേക്കുന്നത്? ഏഹ് വൈഷ്ണവ് എന്താ വിചാരിച്ചേക്കുന്നത്? ഞാൻ ആ മനസ്സിലാകാത്ത ആരെങ്കിലും ഉണ്ട്, പാപ്പി വ്ലോഗാ, പാപ്പി കേട്ടോ, ഒരു പാപ്പിക്കുട്ടിയുണ്ട്, നല്ല സുന്ദരി കുട്ടി, ഒരു മോള് കേട്ടോ. ആ മോളെക്കുറിച്ചാണ് ഇവൻ പറഞ്ഞേക്കുന്നത്. ആ മോള് വർത്താനം പറയും, ഫോൺ വിളിക്കുമ്പോൾ ഇന്നാൾ ആൻറ്റിയേ ആൻറ്റിയേ എന്ന് ആ കുഞ്ഞ് വിളിക്കുന്നുണ്ട്. ആ കുഞ്ഞിനെ കൊണ്ടേ കൊന്നുകള, പാപ്പി നാറി. ഈ പറയുന്നവൻ ആരാണ്? പറയുന്നവൻ നാറിയല്ലേ? ഏ നീ എന്താണ് നീ എന്താ വിചാരിച്ചേക്കുന്നത്? ഞങ്ങളൊക്കെ ഇങ്ങനത്തെ മക്കളെ കൊണ്ടുപോയിട്ട് തള്ളിക്കളയൂന്നോ? വൈഷ്ണവ് എന്താ വിചാരിച്ചേക്കുന്നത്? അപ്പം ഇങ്ങനത്തെ ഒരു വീഡിയോ ഞാൻ ചെയ്തില്ലെങ്കിൽ ഞാൻ ഒന്നും അല്ലാതായി പോകുമെന്ന് എനിക്ക് തോന്നി കേട്ടോ. കാരണം ആ കൊച്ചിനെ പറഞ്ഞത് ഇവൻ എല്ലായിടത്തും ഓടി നടന്ന് വയ്യാത്ത മക്കളെ പറയും. വൈഷ്ണവ വൈഷ്ണവിനറിയാവോ, ഞങ്ങൾ ഈ ഇങ്ങനത്തെ അമ്മമാരുണ്ടല്ലോ, ആ അങ്ങനത്തെ കുഞ്ഞുങ്ങളുടെ ഒരു കാലിലൊരു വളവുണ്ടെങ്കിൽ ആ വളവ് നൂരുന്നുണ്ടോ എന്ന് നോക്കിയിട്ട് ഇരിക്കുന്ന അമ്മമാരാണ്. പിന്നെ ഈ വയ്യാത്ത മക്കളുള്ള അമ്മമാർ ഈ മക്കൾക്ക് ഉറക്കമില്ലാത്തതുകൊണ്ട് ആ സുധ ചേച്ചിയൊക്കെ ഞാൻ പറയുന്ന കേട്ടിട്ടുണ്ട്, നേരം വെളുക്കുന്നോടം വരെ എണീറ്റിരുന്നിട്ട് പകലാ ചേച്ചിയൊക്കെ കിടന്നുറങ്ങിക്കൊണ്ടിരുന്നത്. വൈഷ്ണവരെ അറിയാവോ? ഏഹ് ഞാനും അതുപോലെ തന്നെ ആ ഡ്യൂട്ടി ഉറങ്ങിയില്ലേ, ഞാനും പകലാണ് കിടന്നുറങ്ങുന്നത്. ഞങ്ങളൊക്കെ കണ്ണിൽ എണ്ണയൊഴിച്ച് ദൈവത്തിനെ പോലെ ഉള്ള മക്കളെയാണ് പറഞ്ഞേക്കുന്നത്. വൈഷ്ണവെ, നീ ഇത് ഇവിടം കൊണ്ടൊന്ന് നിൽക്കുമെന്ന് നീ വിചാരിക്കരുത് കേട്ടോ. എനിക്ക് എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഭയങ്കരമായിട്ട് ദേഷ്യം വരുന്നുണ്ട്. കാരണം എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വൈഷ്ണവ് ആ കുഞ്ഞിനെ പറഞ്ഞതിനെ എനിക്ക് അതൊട്ടും ഉൾക്കൊള്ളാൻ പറ്റിയിട്ടില്ല. എന്ത് കാര്യത്തിനാണ് ആ കുഞ്ഞ് നിന്നോട് എന്ത് തെറ്റ് ചെയ്തു? നിനക്ക് വേണമെങ്കിൽ പറയാലോ, അവരെ ഇഷ്ടമല്ലെങ്കിൽ നിനക്ക് അവരുടെ വീട്ടിലുള്ള മൂന്ന് പേരെ ആരെ വേണേലും പറയാം. പക്ഷെ ആ മിണ്ടാപ്രാണീനെയാണോ പറയുന്നത്? ഏ ശരിയാണോ?
വൈഷ്ണവ് അതുകൊണ്ട് ഓർത്തോ കേട്ടോ. വൈഷ്ണവേ, നിന്നെ തപ്പി പുറകെ ആൾ വരും. വൈഷ്ണവ് കേട്ടോ? വൈഷ്ണവ് ഇതെന്തായാലും ചാ ഈ വൈഷ്ണവ് ഇതൊന്ന് കാണണേന്നാട്ടോ ഞാൻ പ്രാർത്ഥിക്കുന്നത്. അപ്പോൾ ഇതിനൊന്നും എല്ലാവരും എന്നോട് ക്ഷമിക്കണം. എന്തെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ ഇതിന് മറുപടി പറഞ്ഞില്ലെങ്കിൽ ഞാൻ ഒന്നും അല്ലാതായി പോകും കേട്ടോ. ഞാനൊരു വയ്യാത്ത കുട്ടിയുടെ അമ്മയാണ്. എനിക്കറിയാം ഞാൻ അനുഭവിക്കുന്ന വിഷമവും ഒക്കെ എനിക്കറിയാം. അവരെ ആ മോളെ അത്ര ആക്കിയെടുക്കാൻ വേണ്ടി, പാപ്പിക്കുട്ടീനെ അത്ര ആക്കിയെടുക്കാൻ വേണ്ടിയിട്ട് അവരെന്തോരം കഷ്ടപ്പെട്ടിട്ടുണ്ട് കഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് എനിക്ക് എനിക്കറിയാം. കാരണം ഞാൻ ആദ്യമേ അവരെയൊക്കെ വിളിച്ചുകൊണ്ടിരുന്ന ഒരാളാണ്. ഇപ്പം ഇപ്പം എനിക്ക് മോനെയും കൊണ്ട് പോകുന്ന തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് ഞാൻ വിളിക്കാത്തത്. എന്നിട്ട് ഞാൻ സുധ ചേച്ചീനോട് വിളിച്ചു കേട്ടോ. ഞാൻ ചോദിച്ചു, ചേച്ചി എന്താ എന്താ കാര്യം എന്ന് ചോദിച്ചപ്പോൾ ചേച്ചി എനിക്ക് സ്ക്രീൻഷോട്ട് അടക്കം എടുത്തു തന്നു. വൈഷ്ണവ് പ്രകാശൻ, വൈഷ്ണവ് പ്രകാശൻ എന്നാണ് അയാളുടെ പേര്. ആ കമൻറ്റുകൾ മൊത്തം ഞാൻ കണ്ടു കേട്ടോ. ഒരു ഒരമ്മയെ സഹിക്കാത്ത പോലെയാണ് അവൻ കമൻറ്റ് ഇട്ടേക്കുന്നത്. എനിക്കറിയത്തില്ല ഈ ആൾക്കാരെന്താ ഇങ്ങനെ വയ്യാത്ത മക്കളെ വേർതിരിച്ച് കാണുന്നതെന്ന്. ഈ വൈഷ്ണവ് ഇതൊരവസ്ഥയാണ് കേട്ടോ, ഇതൊരവസ്ഥയാണ്. ഇതാർക്കും എപ്പോഴും വരാം. നീ ഒന്ന് നടന്നു പോകുമ്പോൾ നീ ഒന്ന് വീണാൽ മതി. വീണിട്ട് നിന്നെ ആരും നിന്നെ ആരും നോക്കിയല്ല, അത് ഉറപ്പാണ്. ഏഹ് വായിക്കൂടി വെള്ളം ഒലിച്ച് കിടക്കും. ഏഹ് വായിക്കുന്ന നിങ്ങൾ ദൈവത്തെ ഓർത്ത് നിങ്ങളൊന്ന് സഹായിക്കാൻ നിന്നില്ലേലും ആരെയും നിങ്ങൾ കാരണം വിഷമിപ്പിക്കാൻ നിൽക്കരുത് കേട്ടോ. ഇത്രയേ ഉള്ളൂ എനിക്കിതിനെക്കുറിച്ച് പറയാൻ. ആ അത് അതപ്പം തന്നെ സംഭവിച്ച അവനെക്കുറിച്ച് എനിക്കൊന്നും ഇനി പറയാനില്ല കേട്ടോ. എനിക്ക് ഇത്രയെങ്കിലും ഒന്ന് പറയണമെന്ന് തോന്നി. കാരണം ഞങ്ങൾ അമ്മമാർ പ്രതികരിക്കണം. ഞങ്ങൾ അമ്മമാർ പ്രതികരിച്ചെങ്കിലേ നാളെ ആ ഒരു പിള്ളേർക്ക് ഈ അവസ്ഥ വരാതിരിക്കത്തുള്ളൂ കേട്ടോ. അപ്പം എല്ലാവരോടും ഞാൻ ഒരിക്കൽ കൂടി പറയുകയാണ്, വേറെ ആരെയും ഉപ വിചാരിച്ചിട്ടല്ല പറയുന്നത്. ഈ വൈഷ്ണവ് എന്ന് പറഞ്ഞ വൈ പാപ്പി വ്ളോഗിലെ മോളെ കളിയാക്കിയ വൈഷ്ണവ് വൈഷ്ണവ് അവനെ വൈഷ്ണവ് പ്രകാശൻ അവനെക്കുറിച്ചാണ് പറയുന്നത്. അവൻ്റെ I D രണ്ട് വർഷം മുമ്പുള്ളതാണ്, അവനെക്കുറിച്ചുള്ളതാണ് കേട്ടോ ഞാൻ ഈ പറഞ്ഞത്. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഷെയർ ചെയ്യണമെന്നൊന്നും ഞാൻ പറയുന്നില്ല. ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കുക, ഒന്ന് ഞങ്ങളെ കൂട്ടാക്കുക. പിന്നെ ഇത്രയേ ഉള്ളൂ. ഈ വയ്യാത്ത മക്കത്ത് മക്കളുള്ള ഈ ലോകത്തിലെ എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുക, മക്കൾക്ക് എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുക. അതിലുപരി അവരുടെ അമ്മമാർക്കും വേണ്ടി പ്രാർത്ഥിക്കുക. കാരണം അവരുടെ അമ്മ എണീറ്റ് നടന്നെങ്കിലാണ് ആ മക്കളെ നോക്കത്തുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. Tata, bye bye.